ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഒരു വലിയൊരു ട്വിസ്റ്റാണ് കേട്ടോ ഈ patharamattuൽ നടക്കാൻ പോകുന്നത്. എല്ലാവരും ചാനലിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അനന്തപുരി തറവാട്ടിലേക്ക് ഒരു ഡോക്ടർ കടന്നു വരുന്നു ഒരു കുഞ്ഞുമായിട്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിൽ ആരോ ആണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, മൂർത്തീസ് ജ്വല്ലറീൻ്റെ ഉടമസ്ഥനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ കുഞ്ഞിനെ അവിടെ വിട്ടിട്ട് പോവുകയാണ്. ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ടപ്പോൾ തന്നെ ആദർശിനെയായിരുന്നു അവിടെയുള്ളവരെല്ലാം സംശയിച്ചിരുന്നത്. ആ ഒരു കുഞ്ഞിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനന്തപുരിയിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ആദർശിനെ എല്ലാവരും കുറ്റം പറയാണ് കേട്ടോ. നയന വേർപിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും ആദർശാണോ എന്നൊരു സംശയം അവളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ നയനയും നവ്യയും കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സത്യം കണ്ടെത്താൻ പോവുകയാണ്. നയനയ്ക്ക് ആദർശമല്ല എന്ന വിശ്വാസം മനസ്സിലുണ്ടെങ്കിലും ആദർശ് സമ്മതിക്കുകയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ താൻ തന്നെയാണെന്ന്. അങ്ങനെ ആദർശ് സമ്മതിക്കാൻ കാരണം ആദർശിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു അനിയുടെ കുഞ്ഞാണ് ഇതെന്ന്. അനിയെ രക്ഷിക്കാൻ വേണ്ടി ആദർശ് സ്വയം കുറ്റമേൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയും നവ്യയും കൂടി സത്യാവസ്ഥ അറിയാൻ വേണ്ടി ആ കുഞ്ഞിൻ്റെ നാട്ടിലേക്ക് പോകുന്നതാണ്. നാട്ടിൽ ചെന്നതിന് ശേഷം കുഞ്ഞിൻ്റെ അമ്മയെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഈ കുഞ്ഞിൻ്റെ അമ്മ എന്ന് പറയുന്നത് ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അവിടെ ആ ഹോട്ടലിൽ അന്വേഷിച്ചപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മയെ അറിയുന്ന ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് അന്വേഷിക്കുമ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ നയനയും നവ്യയും അറിയുന്നുണ്ട്. അങ്ങനെ ആദർശ് ആ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നെന്നും ആദർശ് മുത്തശ്ശനെ കണ്ടിട്ടും പല കാര്യങ്ങളും മനസ്സിലാക്കിയെന്നും നവ്യയും നയനയും അറിയുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഒരിക്കലും ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാവില്ല, ആദർശ് സത്യം കണ്ടെത്താൻ വേണ്ടി വന്നതാണെന്ന്. ആദർശ് അനന്തപുരിയിൽ ആ കുട്ടിയെ എത്തിച്ച ഡോക്ടറെയും പോയി കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ശരിക്കറിയില്ല, മൂർത്തീസ് ജ്വല്ലറീൻ്റെ ഉടമയാണെന്ന് മാത്രമേ എനിക്കറിയാവൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. കുട്ടിയെ ഇവിടെ ഏൽപ്പിച്ചത് ആ കുട്ടിയുടെ മുതുമുത്തശ്ശനാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ. ആദർശ് കഷ്ടപ്പെട്ട് ആ മുത്തശ്ശൻ്റെ അഡ്രസ്സും സംഘടിപ്പിച്ച് മുത്തശ്ശനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ അവശനായി കഴിഞ്ഞിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ആദർശാണെന്ന് കരുതി മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ മോളെ നന്നായി നോക്കണം, നീ ഒരിക്കലും ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അനിയുടെ അച്ഛനാ പോലും കണ്ടത്. അപ്പോൾ അനിയുടെ അച്ഛൻ പറഞ്ഞിന് പോലും മോൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, ഇനി ഈ കുട്ടി കുഞ്ഞിനെ സ്വീകരിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞിന് പോലും. അപ്പോൾ ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അനിയുടെ അച്ഛൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ആദർശിനോട് സത്യമൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട് മുത്തശ്ശൻ, കുഞ്ഞിനെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന്. അപ്പോഴേക്കും മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്. ഇനി എന്തായിരിക്കും patharamattuൽ സംഭവിക്കുക? ഈ കുഞ്ഞിനെ ആദർശ് ഏറ്റെടുക്കേണ്ടി വരുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.